ചേട്ടാ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഇവിടെ നിർത്ത്.
ഇവിടെയാണോ?
ആ ചേട്ടാ, ഇവിടെ ഒരാളെ കാണാനുണ്ട്.
ഏതെങ്കിലും പുതിയ സെറ്റായിട്ടുണ്ടാവും അല്ലടാ? ആരടാ
അതൊക്കെ ഉണ്ട്, പറയാ.
നീയൊക്കെ ഭാഗ്യം ചെയ്തവന്മാരാ. നമ്മളൊക്കെ പെണ്ണും കെട്ടി രണ്ട് പിള്ളേരായി. നിന്റെയൊക്കെ ടൈം.
അല്ല ചേട്ടാ, സിനിമയുടെ കാര്യം എന്തായി? കുറേ നാളായല്ലോ ഇപ്പം.
സിനിമയിലടാ സമയമെടുക്കും. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ പടം നടക്കുന്നുണ്ട്.
ആ ആ
അതിൻ്റെ അസോസിയേറ്റ് നമ്മുടെ സുഹൃത്താ. അപ്പോൾ ചെറിയൊരു അരിക്കൊല്ല വേഷം എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. ഞാനിപ്പോൾ അതിനുവേണ്ടി പോവുകയായിരുന്നു. അപ്പോഴാണ് നിന്നെ കണ്ട്. പോയിട്ട് വരാം.
പോലേട്ടോ, ഒരു മിനിറ്റ്.
എടാ
ഇത് വെച്ചോന്ന് ചെല്ല്.
പോടാ.
എന്താണ് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞാ?
ബാപ്പ എന്റെ നിക്കാഹ് ഉറപ്പിച്ചു. കണ്ണൻ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഞാനിപ്പം എന്ത് ചെയ്യാനാ?
എന്തെങ്കിലും ചെയ്യണം.
പ്രതീക്ഷ. ആ പറയടാ. എടാ ഞാൻ അവളുടെ അടുത്താണ്. എടാ സജന. ആ നീ ഫോൺ വെക്ക്, ഞാൻ വരാങ്ങോട്ട്. നീ എന്തിനാണ് ഇങ്ങനെ മോന്തം കയറി പിടിച്ചിരിക്കണ?
ഓ, കണ്ണൻ എല്ലായ്പ്പോഴും തമാശയാണല്ലോ. എനിക്ക് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സത്യം പറ, നമ്മുടെ റിലേഷൻഷിപ്പിൽ കണ്ണൻ സാറ്റിസ്ഫൈഡ് ആണോ?
എന്തായാലും അവന്മാർക്ക്.